മലയോര ഹൈവേയുടെ ഭാഗമായ ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡിന്റെ പവർ ഹൗസിന് സമീപത്ത് നിൽക്കുന്ന 11 കെവി ലൈൻ മാറ്റുവാൻ നടപടിയില്ല. ഇത് വലിയ അപകടങ്ങൾക്ക് കാരണമാകുമെന്നും ടവർ മാറ്റി സ്ഥാപിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസ് കുഞ്ചിത്തണ്ണി ടൗൺ കമ്മിറ്റി ആവശ്യപ്പെട്ടു. മലയോര ഹൈവേയുടെ ഭാഗമായ ഉടുമ്പൻചോല രണ്ടാം മൈൽ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ നടന്നു വരികയാണ്. പള്ളിവാസൽ പഞ്ചായത്ത് പവർഹൗസിന് സമീപത്ത് റോഡിൽ നിലകൊള്ളുന്ന 11 കെവി ലൈൻ മാറ്റാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർത്തുന്നത്. ഇത് വൻ അപകടത്തിന് കാരണമാകുമെന്ന് കോൺഗ്രസ് കുഞ്ചിത്തണ്ണി ടൗൺ കമ്മിറ്റി കുറ്റപ്പെടുത്തി. 11 കെവി ലൈൻ മാറ്റി സ്ഥാപിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് കോൺഗ്രസ് നേതാവ് കെ എൻ സജീവ് ആവശ്യപ്പെട്ടു.
ഈ നിർമ്മാണം നടന്നു വരുന്ന റോഡിന്റെ നടുമധ്യത്തിലായിട്ട് 11 കെവി കെഎസ്ഇബിയുടെ ആലുവയിലേക്ക് കറണ്ട് പാസ് ചെയ്യുന്ന 11 കെവി ലൈനാണ് ഈ നിൽക്കുന്നത്. ഈ റോഡ് വളരെ വീതിക്ക് അതിമനോഹരമായി പണിതു വന്നിരിക്കുന്നത് ചെകുത്താമുക്കിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ പ്രത്യേകിച്ച് രാത്രികാലങ്ങൾ നേരെ വന്നാൽ ഇത് വളരെ വലിയ ഒരു അപകടം ഇതിന് ഉണ്ടാക്കും. നേരെ വരുമ്പോൾ ആ 11 കെവിയിലേക്ക് വാഹനം ഇടിച്ചു കയറുന്ന രീതിയിൽ ആണ് ഇത് പണിതു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇത് ഉദ്യോഗസ്ഥരുടെ അനാസ നാളുകളിൽ സാധാരണക്കാരായ ജനങ്ങളുടെ ജീവൻ അപഹരിക്കപ്പെടും എന്നുള്ളത് വലിയ പ്രതിഷേധാർഹമാണ്.
രാത്രികാലങ്ങളിൽ വരുന്ന വാഹനങ്ങൾ 11 കെവി ലൈനിൽ ഇടിച്ചു കയറുവാൻ സാധ്യത ഏറെയാണ്. 11 കെവി ലൈനിന്റെ ഭാഗമായ ടവർ റോഡിന്റെ മധ്യഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അപകട ഭീഷണി വർദ്ധിപ്പിക്കുകയാണെന്നാണ് പ്രദേശവാസികളുടെയും പരാതി. News bureau, Adimaly.